ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ നമ്മൾ ഓണം ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇടുന്ന ഒരു വീഡിയോ ആണിത്. കുറേ പ്ലാന്റ്സിൻ്റെ ഒക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കോംബോയിലും ഇടുമ്പോൾ ഫ്രീ ആയിട്ട് രണ്ട് പ്ലാന്റ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കോംബോ ഓഫറിന് ഈ ഒരു ഓഫർ വീഡിയോ ഇനി നാല് ദിവസത്തേക്ക് കൂടിയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വാങ്ങിക്കാൻ നോക്കുക. എല്ലാ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് വളരെ കുറവാണ്. ഇതിൽ ആദ്യം വരുന്നതാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. ഹൈഡ്രഞ്ചിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സിന് പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ അച്ച്മെൻസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയും കൂടെയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ലേൻ്റെ ഒരു വെറൈറ്റിയാണ്. മണിമുല്ല നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്ന അച്ചിമെൻസ് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും ഹാങ്ങിങ് ബോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്ന അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണിത്. ഈർപ്പം കെട്ടിക്കണ്ടൊക്കെ നോക്കുക, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന അടിപൊളി വെറൈറ്റി കൂടിയാണിത്. പോട്ട് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ട് മിക്സ് തന്നെയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും കൂടിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന റോസിഡോ പ്ലാന്റ് ആണ്. റോസിഡോൻ്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും അതുപോലെ തന്നെ വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ഏഴ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നൊരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് അച്ചമൻസ് പ്ലാന്റിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയുടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡി വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് പത്ത് വെറൈറ്റി ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. ഇതിൽ സ്മെല്ലുള്ള പ്ലാന്റ് അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏതൊരു കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം ആകുമ്പോൾ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് സ്കാറ്റ്സ്ക്ലോവിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ലേഡി ഷൂവിൻ്റെ ഒരു റെഡ് വെറൈറ്റിയും കൂടെയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു കോംബോ ആണ് വരുന്നത്. ആഫ്രിക്കൻ വയലറ്റിന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. മണ്ണിന് നനവില്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ലീഫ് വെച്ചിട്ടാണ് പ്ലാന്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ വളർന്നിട്ടുന്ന ഒരു ഫ്ലവറിംഗ് വെറൈറ്റി കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമിന്റെ പീലിന്റെ വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് പെപ്രോമിന്റെ പീലിന്റെ വെറൈറ്റികൾ. ലീഫ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റി കൂടിയാണിത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത് ഫിറ്റോണിന്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന റോസാപ്പൂക്കളായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കമേലി പ്ലാന്റ്. കമേലിന്റെ നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. മൂന്ന് സിംഗിൾ കളറും അതുപോലെ തന്നെ ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഫ്രീ ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ചിന്റെ റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. ജെറേനിയത്തിന്റെ ഗ്രൗണ്ട് ജെറേനിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ഒരു പത്തോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാല് പ്ലാന്റ് ആണ്. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ജെറേനിയം പ്ലാന്റ്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ചിന്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിന്റെ ഒരു ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് അച്ഛമൻസ് പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കറ്റിന്റെ യെല്ലോ വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നാല് ദിവസത്തേക്ക് കൂടിയാണ് ഈ ഓഫർ ഉള്ളത്.